ഉപഭോക്താക്കൾക്കായി ഒട്ടനവധി സമ്മാനങ്ങളും ആഘോഷങ്ങളുമായി pattambi കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ 20-ാം വാർഷികാഘോഷം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. pattambi കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ 20-ാം വാർഷികാഘോഷം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിശ്വസ്തമായ നാമങ്ങളിലൊന്നായി, pattambi യുടെ ബ്രാൻഡായി, pattambi യുടെ ചിഹ്നമായി മാറിയ അപൂർവം സ്ഥാപനങ്ങളിലൊന്നാണ് കുടുംബിനി സൂപ്പർ മാർക്കറ്റ്. ഇത്തരമൊരു ഔന്നത്യത്തിലേക്ക് ഒരു സ്ഥാപനം ഉയരുന്നത്, pattambi യുടെ അടയാളമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ് എന്നത് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അത്തരമൊരു ബ്രാൻഡിങ് അത് സാധ്യമാകുന്നത് ഏറ്റവും വിശ്വസ്തമായിട്ടുള്ള സേവനങ്ങളും ഉൽപ്പന്നങ്ങളും ഈ നാടിന് നൽകുമ്പോൾ മാത്രമാണ്. വിശ്വസ്തതയുടെ പര്യായമാണ് ഒരു സ്ട്രോങ് ബ്രാൻഡ് എന്നത് ഉണ്ടാക്കപ്പെടുന്നത്. ട്രസ്റ്റിന് മാത്രമേ ബ്രാൻഡിങ്ങിനെ നിലനിർത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് pattambi മാത്രമല്ല, അതിന്റെ കുടുംബിനിയുടെ രണ്ടാമത്തെ ബ്രാഞ്ച് ഷൊർണൂരിലും ഇതിനകം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതൊരു വളർച്ചയുടെ വളരെ കൃത്യമായിട്ടുള്ള അടയാളമായിട്ടാണ് ഈ 2 പതിറ്റാണ്ട് കാലം കുടുംബിനിയുടെ കരിയർ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Pattambi unit president Girish Pattambi, secretary Santhosh, Jecom chairman Subeer, JCI president Rafeeq തുടങ്ങി നിരവധി വ്യാപാരി വ്യവസായികളും JCI ജേക്കോം നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. pattambi യിൽ തുടക്കമിട്ട് ഷൊർണൂരിൽ മറ്റൊരു ബ്രാഞ്ചുമായി പ്രവർത്തിക്കുന്ന കുടുംബിനി സൂപ്പർ മാർക്കറ്റിന്റെ 20-ാം വാർഷികം മെയ്, ജൂൺ എന്നീ 2 മാസം നീണ്ടുനിൽക്കുന്ന സമ്മാന പദ്ധതികളും വിവിധ പ്രമോഷൻ പദ്ധതികളും ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഗൃഹോപകരണങ്ങൾ അടക്കം ഒട്ടനവധി സമ്മാനങ്ങളും ആഘോഷങ്ങളുമായി കസ്റ്റമേഴ്സിനോടൊപ്പമാണ് കൊണ്ടാടുന്നത്. ഗുണമേന്മയുള്ള ഉൽപ്പന്ന ശ്രേണിയും സേവന സന്നദ്ധതയും ഏറ്റവും മികച്ച ജനപ്രീതി ആർജിക്കാനും ഇന്ന് കോർപ്പറേറ്റ് കമ്പനികളോടും വിദേശ ബ്രാൻഡുകളോടും വരെ കിടപിടിക്കാൻ കഴിയുന്ന തരത്തിൽ pattambi, ഷൊർണൂർ കൂടാതെ പരിസര പ്രദേശങ്ങളിലെയും കസ്റ്റമേഴ്സിന്റെ ഇഷ്ട ബ്രാൻഡായി മാറാനും കുടുംബിനി സൂപ്പർ മാർക്കറ്റിന് കഴിഞ്ഞു എന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. കുടുംബിനി സൂപ്പർ മാർക്കറ്റിൽ സുസ്ഥിരമായി വിശ്വാസം അർപ്പിച്ച ഉപഭോക്താക്കളോടും സ്റ്റാഫ് അംഗങ്ങളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു എന്നും വരും നാളുകളിലും ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച സേവനം നൽകാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്നും മാനേജിംഗ് പാർട്ട്ണർ അബ്ദുൽ ജബ്ബാർ ചടങ്ങിൽ പറഞ്ഞു. Partner Abdul Kareem, purchase manager Muhammad Nisar, shop ഇൻചാർജുമാരായ സുമേഷ്, ഗഫൂർ, ബിന്ദു, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.